സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ട്രെൻഡാണ് shake hand universe. Shake hand നൽകാൻ കൈനീട്ടി ചമ്മിപ്പോകുന്ന അവസ്ഥയ്ക്ക് ആരാധകർ നൽകിയ പേരാണ് shake hand universe. Basil Joseph തുടങ്ങിയ ഈ ട്രെൻഡിൽ കഴിഞ്ഞ ദിവസം മെഗാസ്റ്റാർ മമ്മൂട്ടി വരെ അംഗത്വം നേടിയിരുന്നു. മുൻപൊരു സിനിമയുടെ പൂജാവേളയിൽ ആരതിയും കൊണ്ട് പൂജാരി മൈൻഡ് ചെയ്യാതെ പോയതോടെ എയറിൽ പോയ ടൊവിനോ തോമസിന് ആശ്വാസമായിരുന്നു സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിലെ ബേസിൽ ഇൻസിഡന്റ്. മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിൽ ഫുട്ബോൾ ടീമിലെ ഒരു താരത്തിന് ബേസിൽ കൈനീട്ടിയെങ്കിലും അദ്ദേഹം അത് കാണാതെ പൃഥ്വിരാജിന് കൈകൊടുത്തു. ഈ ഒരു വീഡിയോയാണ് പിന്നീട് മീം യൂണിവേഴ്സായി വാണത്. തുടർന്ന് ടൊവിനോയുടെയും ബേസിലിന്റെയും പരസ്പരമുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ രസകരമായി പ്രചരിച്ചു. അടുത്ത ഇരയായി വന്നു വീണത് സുരാജ് വെഞ്ഞാറമൂടാണ്. പുതിയ ചിത്രമായ ഇ ഡിയുടെ ഓഡിയോ ലോഞ്ചിൽ നടി ഗ്രേസി ആന്റണിക്ക് കൈകൊടുക്കാൻ പോയപ്പോഴാണ് സുരാജ് അവഗണന നേരിട്ടത്. പിന്നാലെ ടൊവിനോയും ബേസിലും കമന്റുകളോടെ എത്തിയതോടെ സോഷ്യൽ മീഡിയ വീണ്ടും ഷേക്ക് ഹാൻഡ് ഇരകളെ തപ്പിയിറങ്ങി. ഇതിനിടെയാണ് സാക്ഷാൽ മമ്മൂക്ക തന്നെ വന്നു വീണത്. ഒരു കുട്ടിക്ക് കൈ കൊടുക്കാൻ നീട്ടിയെങ്കിലും കുട്ടി മറ്റൊരാളുടെ കയ്യിലാണ് ചെന്ന് പിടിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ ഇറങ്ങിയതോടെ ടൊവിനോയും ബേസിലും മാത്രമല്ല സോഷ്യൽ മീഡിയയും ഹാപ്പി. ഇതൊന്നും മതിയാകാതെ ആ കൂട്ടത്തിലേക്ക് രമ്യ നമ്പീശനും ചെന്നുപെട്ടു. ഒരാൾക്ക് മെഡൽ കൊടുത്തതിന് ശേഷം കൈ നീട്ടിയാണ് രമ്യയും അബദ്ധപ്പെട്ടത്. ഇപ്പോഴിതാ ഷെയ്ക്ക് ഹാൻഡ് യൂണിവേഴ്സിൽ താനും അംഗമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ramesh pisharody. വർഷങ്ങൾക്ക് മുൻപ് ഒരു വേദിയിൽ തനിക്ക് സംഭവിച്ച അബദ്ധത്തിന്റെ ചിത്രമാണ് പിഷാരടി ഷെയർ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം നിൽക്കുമ്പോൾ സമാനമായ ചമ്മൽ നേരിട്ട അധികമാരും ശ്രദ്ധിക്കാതെ പോയ ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ താരം കൈനീട്ടി ആകാശത്തെത്തുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതൊന്നും കൂടാതെ ഷേക്ക് ഹാൻഡ് യൂണിവേഴ്സിലെ സ്ത്രീ സാന്നിധ്യം ഉയർത്താൻ പിഷാരടി തന്നെ കുത്തിപ്പൊക്കിയ ഡയാന ഹമീദിന്റെ ഒരു വീഡിയോയും ഇൻസ്റ്റഗ്രാമിലൂടെ പിഷാരടി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കൈനീട്ടി ചമ്മിപ്പോയ എല്ലാ താരങ്ങളെയും പോസ്റ്റിൽ പിഷാരടി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും കൈനീട്ടി എയറിൽ കയറിയവരുടെ ലിസ്റ്റിലേക്ക് അല്ല ഷെയ്ക്ക് ഹാൻഡ് യൂണിവേഴ്സിലേക്ക് ആരെത്തുമെന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.